Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഞാൻ എൻ്റെ മോൾക്ക് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ക്ലോത്ത് നമ്മൾ മുന്നേ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിതൊരു കുട്ടിക്ക് ധാവണി വേണമെന്ന് പറഞ്ഞിട്ട് അവർക്കായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൽ കട്ട് ചെയ്തതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എ ലൈൻ ഫ്രോക്കാണ്. ഈ ഒരു മോഡൽ നമ്മൾ മുന്നേക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിൾ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് നാലാക്കി മടക്കിയിടുന്നുണ്ട്. അപ്പോൾ എ ലൈൻ ഫ്രോക്കുകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി ഉണ്ട്. സൈസിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു മോഡലും നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു തുമ്മലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൗണ്ടിൽ ചെറിയ വ്യത്യാസമുണ്ട്. അത് കുറച്ച് അധികം നേരം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കുള്ള ഒരു പ്രശ്നമാണ് കേട്ടോ. നല്ല പോലെ തുമ്മിക്കൊണ്ടിരിക്കും. ഡസ്റ്റൊന്നും പറ്റില്ല. ഈ തുണിയുടെ ആണെങ്കിലും നമുക്ക് ആ പൊടിയൊന്നും അങ്ങനെ പറ്റില്ല. പിന്നെ കുറച്ചൊക്കെ ഞാൻ മാസ്കൊക്കെ വെച്ചിരിക്കും കേട്ടോ. പക്ഷേ മാസ്കൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാനത് ഒഴിവാക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു തുമ്മലും ഒക്കെ വരും. അപ്പോൾ ഇത് ഞാൻ നാലാക്കി മടക്കിയിട്ടിട്ട് ആദ്യം ലെങ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്യണേ. അപ്പോൾ എനിക്ക് വേണ്ട ലെങ്ത്ത് ഇരുപത്താറ് ഇഞ്ചാണ്. അപ്പോൾ അതിനകത്ത് ഞാനൊരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഒരു ഇരുപത്തേഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത്ത് നോക്കിയിട്ട് അങ്ങനെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഷോൾഡർ ഒരു അഞ്ച് ഇഞ്ച്, ആം ഹോൾ ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ആറ് വയസ്സായ കുട്ടിക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു അളവ്. ഇനി ആ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ബാക്കിയുള്ള അളവുകൾ വരച്ചു കൊടുക്കാം കേട്ടോ. ചെസ്റ്റാണ് ഞാൻ ആദ്യം വരയ്ക്കുന്നത്. ചെസ്റ്റ് വന്നിട്ട് ഞാനൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലെങ്ത് വൈസിൽ ഒരു പത്തരയൊക്കെ എടുത്താൽ മതിയായിരിക്കും കേട്ടോ. പത്തരയിൽ ഞാൻ ഇതുപോലെ ഒരു ആറര ഇഞ്ചാണ് വേസ്റ്റ് മാർക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നര എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്വശം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ താഴ്വശം മാർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇപ്പോൾ വേസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ള പോയിന്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ഒരു പോയിന്റ്, ആ പോയിന്റിൽ നിന്ന് ദേ ഇതുപോലെ ഒന്ന് ടേപ്പ് ചെരിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു ചെരുവിൽ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. അവിടെ ഷേപ്പ് ഒന്നും ആക്കരുത് കേട്ടോ. അതായത് നമ്മൾ ചെറിയൊരു കെർവൊക്കെ കൊടുക്കുമല്ലോ, അങ്ങനെയൊന്നും കൊടുക്കരുത്. ഇതുപോലെ ടേപ്പ് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് ആ ടേപ്പിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ ഞാൻ മാർക്ക് ചെയ്യണത്. ഞാൻ ഈ വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് ഒരുപാട് അങ്ങനെ ഡാർക്ക് ആക്കണില്ല. ഇനി താഴ്വശത്തൊരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ട് ഒരു കർവിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു രണ്ട് വശത്ത്. ഞാനതൊന്ന് ഡാർക്ക് ചെയ്ത് വരയ്ക്കാം. പിന്നെ ഇത് വരയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒന്നര ഇഞ്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പോയിന്റുകൾ തമ്മിലാണ് ജോയിൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ എക്സ്ട്രാ കൊടുത്തേക്കണത് വെച്ചിട്ട് വരയ്ക്കല്ല, സോറി, നമ്മൾ കറക്റ്റ് അളവ് കൊടുത്തിട്ടുള്ളത് വരയ്ക്കരുത്. എക്സ്ട്രാ കൊടുത്തിട്ടുള്ള പോയിന്റിൽ മാത്രം ഒന്ന് ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ദേ ഇതുപോലെ ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. നെക്ക് വന്നിട്ട് ഒരു രണ്ടര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് വിട്ട്. അതുപോലെ ഇറക്കം ഞാനൊരു മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നെക്ക് ഞാനൊരു എന്താ പറയുക സ്ക്വയർ നെക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ സ്ക്വയർ നെക്ക് എടുക്കുമ്പോൾ ആ ഒരു കോൺവശം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ഇതുപോലെ വരച്ചിട്ട് വേണം നമ്മൾ ഷേപ്പ് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. കറക്റ്റ് സ്ക്വയറാക്കി വരച്ചാൽ ചിലപ്പോൾ കുട്ടികൾക്ക് കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ ആ ഒരു ആ ഒരു കോൺവശം വരുന്നിടത്തൊന്ന് ഉള്ളിലേക്കാക്കിയിട്ട് ഒന്ന് ഒതുക്കി വരച്ചാൽ മതി. ഒരു കാലിഞ്ചൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി വരച്ചാൽ മതി. ഇനി നമുക്ക് ആ ഷേപ്പിൽ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ ഷേപ്പ് വരയ്ക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എക്സ്ട്രാ കൊടുത്തിട്ടുള്ള പോയിന്റുകൾ തമ്മിൽ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. നമ്മൾ എ ലൈനൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അത് രണ്ട് തവണയായിട്ട് വരച്ചുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷേ നമുക്കിങ്ങനെ വരയ്ക്കുകയായിരിക്കും കുറച്ചും കൂടി ബെറ്റർ, കൺഫ്യൂഷൻ ഇല്ലാതിരിക്കും. നമ്മൾ ആ ഷേപ്പ് വരയ്ക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കീപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ട് സൈഡിലും നമ്മളിപ്പോൾ ഒന്നരയാണല്ലോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒന്നര നമ്മൾ രണ്ട് സൈഡിലും കീപ്പ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ താഴ്വശത്തെ ഒരു കെർവ് ഉണ്ടല്ലോ, അത് ഈ ഒരു എലൈൻ ഫ്രോക്കിന് മസ്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്ന് വേറെ ഫ്രോക്കുകൾക്ക് അങ്ങനെ പ്രശ്നം വന്നില്ല. പക്ഷേ ഈ ഒരു ഇങ്ങനത്തെ നമ്മൾ എലൈനൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ഒരു രണ്ട് ഇഞ്ചൊക്കെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുത്താലാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ നമ്മൾ സ്റ്റിച്ചിങ്ങിന് ശേഷം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അളവിൽ തന്നെ ഞാൻ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് സ്ലീവും വേണം. ഒരു ഗോൾഡൻ്റെ പീസും കൂടെ വെക്കുന്നുണ്ട്. അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ എങ്ങനെ വെക്കണേന്നുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ഒരു കുഞ്ഞു സ്ലീവാണ് കേട്ടോ, ഞോടിയിട്ടിട്ടുള്ള സ്ലീവ്. നമ്മളിപ്പോൾ അജ്രക് പ്രിൻ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ മോഡൽ ഒത്തിരി ഇപ്പം അങ്ങനത്തെ ഇറങ്ങുന്നുണ്ട്. സൈഡിൽ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള വലിയവർക്കും കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡലിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ചിൽ ഞാനിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാലാക്കിയിട്ടാണ് ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. രണ്ട് സ്ലീവാണ്. അപ്പോൾ രണ്ട് സ്ലീവ് നാലാക്കിയിട്ടാണ് കേട്ടോ മടക്കിയിട്ടിട്ടുള്ളത്. അതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എൻഡ് വശം ഉണ്ടല്ലോ, കുഴി ആ കുഴിച്ച് വരയ്ക്കുന്ന ഭാഗം, അവിടെ ഒരു രണ്ട് ഇഞ്ചൊന്നും വേണ്ട കേട്ടോ, ഒരു ഒന്നര ഒക്കെ മതി. രണ്ട് ഇഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല, ഒരു ഒന്നര എടുത്താലും മതി. അപ്പോൾ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനത്തെ സ്ലീവൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇതൊരു കുട്ടി സ്ലീവാണ് കേട്ടോ, നമ്മളിങ്ങനെ കുഞ്ഞി ഞെറിയിട്ടിട്ട് വെക്കില്ലേ അങ്ങനത്തെ സ്ലീവാണ്. അപ്പോൾ ഇത് ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല, കാരണം ടൈ ഞാൻ ഗോൾഡൻ്റെ ത്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് വേറെ ഇനി ഇതിനകത്ത് ക്രോസ് പീസോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. ഞാനിനി ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അളവിൽ വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാനിനി റിപ്പീറ്റ് കാണിക്കാത്തത് നമ്മൾ ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് അളവിലാണ് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്തിട്ടില്ല. അതാണ് ഞാൻ വീണ്ടും കാണിക്കാഞ്ഞേ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയോ, ബാക്കിൽ ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. നെക്കിൽ ഒരു രണ്ടര ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം താഴേക്ക്. അപ്പോൾ അത് ഇതുപോലെ മെയിൻ ക്ലോത്തിലും ലൈനിങ്ങിലും നമ്മളിതുപോലെ ഒരു രണ്ടര ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് രണ്ട് ദിവസമായിട്ട് ഞാൻ ചെയ്യണില്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ സമയം കിട്ടുന്നില്ല. പിന്നെ കറണ്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എൻ്റെ ഈ ഒരു വീടിൻ്റെ സൈഡിലെ. അപ്പോൾ അത് എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട് വർക്കൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ കട്ടിങ്സ് രണ്ടിലിട്ട് കൊടുത്തിട്ട് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം നിവർത്തി വെക്കുക, അതിൻ്റെ മീതെ ലൈനിങ് വെക്കുക. ഇനി നമുക്ക് ഈ ഒരു വി ഷേപ്പും നെക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ അത്. അപ്പം ഇത് എന്താ പറയുക, നെക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല. ജസ്റ്റ് ഇത് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക വേണ്ടൂ. അല്ലാതെ ഇനി ഇതിനകത്ത് നമ്മൾ എന്താ പറയുക, ക്യാൻവാസോ അല്ലെങ്കിൽ ക്രോസ് പീസോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ക്യാൻവാസൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇങ്ങനത്തെ ഫ്രോക്കുകൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ആ നെക്ക് ആദ്യം ആ സ്ക്വയറും പിന്നെ ആ വി ഷേപ്പും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് എടുക്കാനുള്ള ഒരു സമയവും പിന്നെ ഈ കറണ്ടിൻ്റെ ഇഷ്യൂസും കാരണം കുറേ വർക്ക് പെൻഡിങ് ആയി. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയില്ല. ഇന്ന് ഞാനൊന്ന് തട്ടിക്കൂട്ടി എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഫ്രോക്ക് എന്തായാലും സ്റ്റിച്ച് ചെയ്യണം, അപ്പോൾ പിന്നെ അത് എന്തായാലും വീഡിയോ എടുക്കാം. മോൾക്ക് തന്നെ ആയതുകൊണ്ട് പിന്നെ നാളത്തെ ഒരു പരിപാടിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. സമയം കുറച്ച് കുറവായിരുന്നു ഇന്ന് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ വേഗം തട്ടിക്കൂട്ടി പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നെക്ക് നമ്മളിതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ഇനി കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നല്ല ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു മൂന്ന് വശങ്ങളുമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ നന്നായി കട്ട് ചെയ്താലാണ് അത് മറയ്ക്കുമ്പോൾ സ്ക്വയർ ആയതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ കട്ടിങ്സ് ഇട്ടിട്ട് ഒന്ന് മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനത്തെ നെക്കൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ മറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒപ്പം തന്നെ അയൺ ചെയ്തെടുത്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷേപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് മറിച്ചെടുക്കുമ്പോണ്ടല്ലോ കത്രിക വെച്ചിട്ട് എഡ്ജ് ഒന്ന് ഷാർപ്പാക്കി കൊടുക്കണം. ആ ഒരു കോൺവശങ്ങളുണ്ടല്ലോ അത് നല്ല ഷാർപ്പാക്കി കൊടുക്കണം. അത് ഷാർപ്പാക്കി കൊടുത്തിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിങ്ങനത്തെ ഒരു ഫ്രോക്ക് സിക്സ് മന്ത്സാന്ന് തോന്നുന്നു ചെയ്തിട്ടുണ്ട് കേട്ടോ മുന്നേ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക നല്ല വശം. അതിൻ്റെ മീതെ നമുക്ക് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡ് തന്നെ ചെയ്യാം കേട്ടോ. ഇതിൽ കട്ടിങ്സ് ഇല്ല. ആ ഒരു നമ്മൾ കൊടുത്തിട്ടുള്ള സ്ക്വയർ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക വേണ്ടു. അപ്പോൾ അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ നെക്കിൻ്റെ വശം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് നമുക്ക് ആ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറച്ചിട്ടെടുക്കാം കേട്ടോ. നെക്കിലൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. വേസ്റ്റിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് ചെറിയൊരു ബോർഡർ പോലെ വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. ഇതിൽ ഒത്തിരി ഒന്നും അങ്ങനെ ചെയ്യണില്ല. പൊതുവേ അവൾ അങ്ങനെയൊന്നും ഇടില്ല, അതാണ് പ്രശ്നം. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും പറയണത് എന്തറിയോ, ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്തിട്ട് മോളിട്ടിട്ടുള്ള ഫോട്ടോസ് ഒന്നും ആഡ് ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഇടാനായിട്ട്, മൂപ്പര് സമ്മതിക്കില്ല. അതാണ് കേട്ടോ ഞാൻ ഫോട്ടോസ് ഇടാത്ത.
ഇനി ഞാനിത് എന്തായാലും നോക്കട്ടെ കേട്ടോ. അവൾ സമ്മതിക്കുകയാണെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇടാം. ആൾക്ക് അതിനോട് തീരെ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കട്ടിങ്സ് ഇട്ടിട്ടൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കില്ലെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്കിതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അതായത് മെയിൻ ക്ലോത്ത് ഫ്രണ്ടും ബാക്കും തമ്മിലൊന്ന് നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു നല്ല വശങ്ങൾ ചേർത്ത് വെച്ചതിൻ്റെ ഒരു സൈഡിലുള്ള ലൈനിങ് മറുവശത്തേക്ക് ഇതേ ഇതുപോലെ മറിച്ച് കൊടുക്കുക. അപ്പോൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്യണതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പല വീഡിയോസിലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നോക്കിയാൽ മതി. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ നമ്മൾ ഷോൾഡർ ചേർത്ത് വയ്ക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു വശത്തെ ലൈനിങ് എടുത്തിട്ട് മറുവശത്തേക്ക് ആക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഒരു വശത്ത് രണ്ട് മെയിൻ ക്ലോത്തും ഒരു വശത്ത് രണ്ട് ലൈനിങ്ങും ആയിട്ടാണ് വരിക. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താലാണ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ ആ ഒരു ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഷോൾഡറും ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പം രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ദേ ഇതുപോലെ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു സൈഡിലെ ലൈനിങ് നമുക്ക് മറുവശത്തേക്ക് ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പം ഇത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ മെയിൻ ക്ലോത്തും ലൈനിങ്ങും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അത് തെന്നി പോവാതിരിക്കാൻ വേണ്ടി ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അത് നിർബന്ധമുള്ളതല്ല, പക്ഷേ കുറച്ചും കൂടി നല്ലതാണ് അങ്ങനെ രണ്ട് സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്താൽ. അപ്പം ഞാൻ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സംഭവമുണ്ട്, ഇതിനകത്ത് എൻ്റെ കുറച്ച് വീഡിയോ ഒന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ബോർഡറൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഗോൾഡൻ്റെ ബോർഡർ വെച്ച് കൊടുത്തത് മിസ്സായിപ്പോയി. ഞാനൊരു പതിനൊന്ന് ഇഞ്ച് പത്തിഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ ആ ഒരു ബോർഡർ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കോള് വന്നു. അപ്പം ഞാൻ അറിഞ്ഞില്ല വീഡിയോ പോസായി പോയത് കേട്ടോ. ആ ഒരു ഭാഗം ഒന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ അടിവശം ഒന്ന് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണേറ്റ് മുന്നേ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ആം ഹോളിൻ്റെ വശം ഒന്ന് നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതായത് ലൈനിങ് മെയിൻ ക്ലോത്തിന് തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ആ എഡ്ജ് വശങ്ങളൊന്ന് കട്ട് ചെയ്ത് കളയുക. നമ്മൾ ലൈനിങ്ങിലല്ലല്ലോ, മെയിൻ ക്ലോത്തിലല്ലേ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അത് ഒന്ന് വെച്ച് നോക്കുക. അതിന് ശേഷം വരുന്ന ആ ഒരു എഡ്ജ് വശം ഒന്ന് ഇതുപോലെ കട്ടിങ്സ് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പം അതൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചിങ്ങിൽ ആകെ കൺഫ്യൂഷനാവും. അങ്ങനെ എഡ്ജൊക്കെ നിൽക്കുമ്പോൾ അത് വൃത്തികേടായിട്ട് വരും. ഇനി നമുക്കത് ഒരു വശത്തുനിന്ന് ഇതുപോലെ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ കുറച്ചൊന്ന് പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. സ്ലീവ് നമ്മൾ തനിച്ച് വേറെ പ്ലീറ്റ്സ് ഇടുക, അതിന് ശേഷം ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടി ബെറ്റർ ഇങ്ങനെയാണ്. ഒപ്പം വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അറിയാലോ നമുക്ക് ഇത്രയും ബാലൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനൊരു മുപ്പത്തൊന്ന് ഇഞ്ചോളം നീളത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്ത്. അങ്ങനെ ആകുമ്പോൾ കറക്റ്റായിരിക്കും. ഇനി നമുക്കതൊന്ന് മറച്ച് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ അരികിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ എൻഡ് വരെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ സ്ലീവ് ഞാൻ ഒറ്റ ഒറ്റ സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം അതൊന്ന് മറച്ചു കൊടുത്ത് പതിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ബോർഡർ വെക്കുന്നതും ഒരു സ്ലീവ് വെക്കുന്ന വീഡിയോ മിസ്സായിട്ടോ. ബോർഡർ വെക്കുന്നത് നമ്മുടെ ചാനലിലുണ്ട് ഒത്തിരി, എന്നാലും ഞാനൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് മിസ്സായിപ്പോയി. അപ്പോൾ അതേ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഇനി പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. രണ്ട് സൈഡും നമുക്ക് ടൈ വെച്ചിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് രണ്ട് മടക്ക് കൊടുക്കരുത് കേട്ടോ. ഒരു റൗണ്ട് നമ്മൾ അരി അരികെ സ്റ്റിച്ച് ചെയ്തിട്ട് സെക്കൻഡ് ഒന്നും കൂടെ മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു കുഞ്ഞ് ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ വെക്കാനായിട്ട്. ഫ്ലവറോ ബോയോ നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. ആ ഒരു ബോർഡറിൽ തന്നെ ഞാൻ ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഫ്ലവറൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോക്കോളൂ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വീഡിയോസ് എന്നും അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.